സമര ഞാൻ ദീർഘമായി ഒരു പ്രസംഗത്തിലേക്കൊന്നും ൊന്നുംടക്കുന്നില്ല പ്രതിപക്ഷ നേതാവ് ഈ കോഴിക്കോട്ടെ കളക്ടറേറ്റിന്റെ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ് അമ്പത്തിൽ പറഞ്ഞവർക്ക് അന്ന് കൊടുത്ത തിരിച്ചടി അതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു ഇപ്പൊ പതിനാറിലും ഇരുപത്തി ഒന്നിലും ഇരുപത്തി ആറിലും ആരെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനത കൊടുക്കുന്ന തിരിച്ചടിയിൽ നിങ്ങളോടൊപ്പം കേരളത്തിന്റെ നിയമസഭയിലേക്ക് കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ എം എൽ എ മാരുണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ സമര സംഗമത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നു പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഞാൻ ഈ ദീർഘമായി ഒന്നും പറയുന്നില്ല പിണറായി വിജയനോട് ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ ആ കുടുംബത്തോടുള്ള താല്പര്യത്തിന്റെ താല്പര്യത്തിന്റെ നരേന്ദ്രമോദിയോടുള്ള താല്പര്യത്തിന്റെ പത്തിലുണ്ടെങ്കിലും കേരളത്തിനോടുണ്ടാവണേ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന ഈ കാര്യങ്ങൾ വിശദീകരിച്ചു എന്താ കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ദിവസം മുഴുവൻ ഇന്നലെ രാത്രി മണിക്കൂ ആളുകൾ ഫോണിൽ വിളിക്കുക അവിടെ ചെല്ലുന്ന ആളുകൾക്കുള്ള ആശങ്ക പിന്നെ തുടർച്ചയായി അവിടെ തീപിടുത്തം തീപിടുത്തമുണ്ടാവുന്നത് രോഗികളെ ഒഴിപ്പിക്കേണ്ടി വരുന്നത് അതിന്റെ ഭാഗമായി ആളുകൾ മരിക്കുന്നത് എന്തിനധികം ഒറ്റ പോയിന്റ് മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്താം നൂറ്റി രണ്ട് ആളുകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ പേ വിഷബാധ ഏറ്റു മരിച്ചത് പ്രസിഡന്റ് നൂറ്റി രണ്ട് ആളുകൾ അത് ഇരുപത് പേർ പ്രതിരോധ കുത്തിവെപ്പ് നടത്തിയവർ മലപ്പുറത്തും പത്തനംതിട്ടയിലും കൊല്ലത്തുമായി ഏഴും അഞ്ചും മൂന്നും മൂന്ന് കുട്ടികൾ എന്നാണ് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ അനാരോഗ്യവകുപ്പാക്കി മാറ്റിയ ആളുകൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി അനാരോഗ്യവകുപ്പ് ഇവിടുന്ന് ജനങ്ങള് നിലവിളിച്ച് പറയേണ്ടി വരിക കുത്തിവെപ്പ് നടത്തിയിട്ടും കുട്ടികൾ ഉൾപ്പെടെ മരിച്ചു വീഴുക എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കണം താല്പര്യ എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങി വെച്ച പ്രോജക്ടിന്റെ മുന സാഹിബൊക്കെ പറഞ്ഞതുപോലെ പ്രസവം എടുക്കാൻ വന്ന ഡോക്ടർ കുട്ടിയുടെ അച്ഛനാവാൻ നോക്കുന്നത് പോലെ ചില ഏർപ്പാടുകളും കൊണ്ടിറങ്ങിയിരിക്കുക വിഴിഞ്ഞത്തിന്റെ കാര്യം അതവിടെ സൂചിപ്പിച്ചു കാര്യം സ്ഥലത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം വേദിയിൽ ഗോവിന്ദ മാഷക്ക് ഇടമില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ഇടവുണ്ട് കാരണം എന്താ സി ജെ പിയുടെ ആളുകൾ മതി എന്ന് തീരുമാനിക്കുമ്പോ പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖരനും നരേന്ദ്രമോദിയും അവര് മൂന്നും കൂടെ ബാലൻസ് ചെയ്തിട്ട് ഗോവിന്ദ മാഷ താഴെയിരുത്തി ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരുടെ പട്ടികയിൽ കൈപ്പത്തിക്കും യു ഡി എഫിനും വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നവരുടെ പട്ടികയിൽ കോൺഗ്രസുകാരും യു ഡി എഫ് നിഷ്പക്ഷരായ ആളുകൾ മാത്രമല്ല ഇടത് സ്വഭാവമുണ്ട് എന്ന് അവകാശപ്പെടുന്ന സഖാവിന്റെ വോട്ടും ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട ആ ധർമ്മ പോരാട്ടത്തിൽ ഇറങ്ങി തിരിച്ച നിങ്ങൾ എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഓഫീസും മാർച്ചും പ്രവർത്തനങ്ങളും ഒക്കെയായി ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നു സജീവമായി പ്രസ്ഥാനത്ത് നമ്മൾ കെട്ടിപ്പടുക്കുന്നു നമ്മുടെ ലക്ഷ്യം ഈ ലോക്കൽ ബോഡിയിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം ആഗ്രഹിക്കുന്ന വിധിയെഴുതി ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന് ഉറപ്പ് നൽകുന്നു എണ്ണുമ്പോ കോഴിക്കോട് എം എൽ എമാരെ എണ്ണിക്കോളൂ എന്ന്